ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ടിന്റെ മീറ്റ് എടുത്ത് ഫ്രൈ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായി ഞണ്ടിന്റെ ഷെല്ല് ഒന്നും കളയാതെ അതുപോലെ തന്നെ ഞണ്ട് അങ്ങനെ തന്നെ കഴുകി വൃത്തിയാക്കി ഒരു ചട്ടിയിലേക്ക് വെക്കുക. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഞണ്ടിൽ നിന്ന് വെള്ളം വരും. ഇത്രയും മാത്രം മതി. ഇനി ഞണ്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂടി തന്നെ വേവിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഞണ്ട് വെന്ത് കിട്ടില്ല. അത് ഞണ്ട് വേവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഞണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ചട്ടിയിൽ വെള്ളമുണ്ട്. ചട്ടിയിൽ വെള്ളമില്ലാത്ത വരെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴേക്കും ഞണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഞണ്ട് വെന്തതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഞണ്ടിൽ നിന്ന് മീറ്റെടുക്കും. ഞണ്ടിൽ നിന്ന് മീറ്റെടുക്കാൻ വളരെ എളുപ്പമാണ്. ആദ്യം ഞണ്ടിന്റെ ഷെല്ല്, പുറത്തുള്ള ഷെല്ല് നമുക്ക് റിമൂവ് ചെയ്യാം. അതുപോലെ തന്നെ കാലുകളും റിമൂവ് ചെയ്തതിന് ശേഷം ഞണ്ട് രണ്ടാക്കി ഡിവൈഡ് ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഈസി ആയിട്ട് നമുക്ക് ഞണ്ടിന്റെ മീറ്റ് എടുക്കാം. അത്ര പാടുള്ള കാര്യമൊന്നുമല്ല, ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ഇതുപോലെ എല്ലാ ഞണ്ടിന്റെ മീറ്റും നമുക്ക് എടുക്കാം. ഞണ്ടിന്റെ കാലിൽ നിന്ന് മാംസം എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ചതയ്ക്കുന്ന കല്ല് വെച്ചോ നമുക്കിത് ചതച്ചിട്ട് അതിൽ നിന്നും മീറ്റെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാ ഞണ്ടിൽ നിന്നും മീറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ മീറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കുരുമുളക്, അതുപോലെ വെളുത്തുള്ളി, കറിവേപ്പില. പൊടികളായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. ഒരു ചട്ടി നമുക്ക് ഇനി ചൂടാക്കാൻ വെക്കാം. ഇനി ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കുരുമുളക് ചതച്ച് മാറ്റി വയ്ക്കുക. ചൂടായി വന്ന ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴേ പ്രത്യേക രുചി ഉണ്ടാവുകയുള്ളൂ. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കുരുമുളക് ഇത് ഇട്ട് കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടിന്റെ മീറ്റാണ് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഞണ്ടിന്റെ മീറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ഈ ടൈമിൽ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഓൾമോസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കാം.
ഒരു 5 മിനിറ്റോളം നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഫ്രൈ ആയിട്ട് വന്നിരിക്കുന്ന ഞണ്ടിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞണ്ട് കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുള്ളൂ, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഓൾമോസ്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ദാ ഈ പാകമാകുമ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടുപ്പിൽ നിന്നും വാങ്ങാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.